ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തന്തൂരി ചിക്കൻ ബിരിയാണിയാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ചിക്കനൊക്കെ കഴുകി ക്ലീനാക്കി വെള്ളമെല്ലാം നന്നായിട്ട് തോർന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറോളം ഞാൻ വെള്ളം തോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായി തോർന്നതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഗരം മസാല 1 ടീസ്പൂൺ അളവിൽ, 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചത്, 3 ടീസ്പൂൺ അളവിൽ നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുനാരങ്ങേൻ്റെ മുഴുവൻ നീരെടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്തത് കൊണ്ടാണ്, തൈരിനധികം പുളിയില്ലാത്തത് കൊണ്ട് ചെറുനാരങ്ങേൻ്റെ ഒരു മുഴുവൻ നീരെടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ അര ഭാഗം എടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുക്കാം, വേണമെന്നില്ല. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തലേ ദിവസം ഇതേപോലെ മസാലയൊക്കെ തേച്ച് വെക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്കിത് ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു 4 മണിക്കൂറിലധികം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്കൂറിൽ കൂടുതൽ ഒരു 5-5.5 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതാ നമുക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ചിക്കനിലേക്ക്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതാ മസാലയൊന്നും ഒട്ടും പോവാതെ തന്നെ, ചിക്കനൊന്നും ഒട്ടും പോവാതെ തന്നെ നമുക്ക് ഇത് ഇതേപോലെ ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ നിർബന്ധമായിട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതാ നമുക്ക് ഇതേപോലെ നല്ല പീസ് നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ പീസെല്ലാം. ഇതേപോലെ നമുക്ക് എല്ലാം തന്നെ അങ്ങ് പൊരിച്ചെടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് പൊരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഇതേപോലെ വേണം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ചിക്കൻ നമുക്ക് റെഡിയായി കിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു പൊരിച്ച മസാലയ്ക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതാ നമുക്ക് മീഡിയം സൈസ് വലിപ്പത്തിൽ ഉള്ള ഒരു 5 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി സവാള എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങ് ഉള്ളി വഴന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ബിരിയാണിയിൽ നമ്മൾ പച്ചമുളക് അധികം ചേർക്കുന്നില്ല. ഇതിൽ ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ. കാരണം നമ്മളിതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് പച്ചമുളക് അധികം ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ തക്കാളി ഒരു 3 വലിയ തക്കാളി എടുത്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളി നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ തക്കാളിയൊക്കെ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു മസാലയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു മസാലയിലേക്ക് നമുക്ക് ഉപ്പ് നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ അതിനനുസരിച്ച്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എരിവിനനുസരിച്ച് ഓരോരുത്തർ എരിവിനനുസരിച്ച് വേണം ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. ഇവിടെ എരിവ് ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ അളവിലും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അധികം പുളിയില്ലാത്ത തൈര് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിരി ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മല്ലിയില പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ആ തൈരും ഒക്കെ ഒന്ന് ആ ഉള്ളിയിലും ആ മസാലയൊക്കെ ഒന്നങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കനൊക്കെ ആ ഒരു മസാലയിലിട്ട് വേവിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു പാത്രത്തിൽ നമുക്ക് എല്ലാം തന്നെ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളത് പൊരിച്ചത് കൊണ്ട് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയതാണ്. വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ആ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചിക്കനും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ആവിയേറ്റിയെടുക്കാം. നന്നായിട്ടൊന്നും വെക്കണ്ട, ഏകദേശം ഒരു 2 മിനിറ്റോളം വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് ആവിയൊക്കെ കയറി ആ ഒരു ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് ദം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഇതേപോലെയാണ് ദം ചെയ്യുന്നത്. ഇങ്ങനെ ദം ചെയ്യുകയാണെങ്കിൽ ഒരു ഭാഗത്ത് മസാല ഒരു ഭാഗത്ത് ചോറും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മസാല ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വെള്ള ചോറ് തന്നെ വേണം, നെയ്ച്ചോറ് വേണം എന്ന് പറയുന്നവർക്ക് അങ്ങനെ എടുത്തു കൊടുക്കുക. ഒരുപാട് മസാല വേണ്ടാന്നുള്ളവർക്ക് അങ്ങനെ മസാല ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുത്തു കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ദം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഇനി മുകളിൽ കുറച്ച് ഗരം മസാലയും അതുപോലെ നെയ്യിൽ കുറച്ച് ഞാൻ മഞ്ഞൾപ്പൊടി അലക്കിയിട്ടുള്ളതാണ് ഒരു കളറിന് വേണ്ടിയിട്ട്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി അതുപോലെ തന്നെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തിട്ടൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇനി ഒരു സ്റ്റീൽ പാത്രത്തിൽ ചാർക്കോൾ കത്തിച്ചിട്ട് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ച് വെക്കാം. ഇനി ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചെറിയ അടുപ്പിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ ഒന്ന് ആവിയേറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ദമ്മായി കിട്ടിയിട്ടുണ്ട്, ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ തന്തൂരി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും thank you.